അണ്ണൻ ആളെ കണ്ടു കഴിഞ്ഞാൽ അണ്ണനും ചേച്ചിയും കൂടെ എനിക്കൊരു മുത്തം തരും. അത്രയ്ക്ക് ഇഷ്ടമാവും.
ഭർത്താവ് ഈ കുരിശായിരുന്നോ?
നീങ്ക யாரு? ഇതെന്നാട്ടോ മയിലാട്ടോ പാത്രികെ പുലിയാട്ടോ പാത്രികെ ഇതെന്നാട്ടോ?
വേഗം ആവട്ടെ, ഇനി കൊറേ പണിയുള്ളതാ.
പ്രിയപ്പെട്ട കാണികളെ, നിങ്ങളെവരെയും അതിശയത്തിന്റെയും ഭയത്തിന്റെയും മുൾമുനയിൽ നിർത്തുന്ന ജിമ്മിച്ചന്റെ നമ്പർ 1 ഐറ്റം.
ഏട്ടാ, എന്തിനാ ഇതൊക്കെ എടുക്കുന്നേ?
മാറി നിൽക്കേ.
എന്തിനാന്നൊന്ന് പറയേ.
മാറാനല്ലേ പറഞ്ഞേ.
ഏട്ടാ,
ഞാനിതെങ്ങനെ സഹിക്കും? ആ, അങ്ങനെ ഇരിക്കും എന്നോട് കളിച്ചാൽ.
അരുത്, പുറത്തു പോയി കിടക്കരുത്.
ഇന്നു മുതൽ ഞാൻ ഗസ്റ്റ് റൂമിലാണ് കിടക്കുന്നത്.
വേണ്ട, ഞാൻ വേണമെങ്കിൽ പുറത്തു കിടന്നോളാം.
അവൻ എന്ത് നാടകം വേണമെങ്കിലും കളിക്കട്ടടാ, നമുക്ക് കാണാം.
നാടകം കളിക്കാൻ അവനാര് എന്നൻ പിള്ളേ.
ഏട്ടാ, അരുത്, ദയവ് ചെയ്ത് പോകരുത്.
അവര് നിന്നെ തല്ലിയോ?
അതൊന്നും സാരമില്ലെന്ന്, ഇവന് ഇതൊക്കെ പതിവാ. മതി മതി, ഇനി മൊത്തത്തിലൊന്ന് വാറ്റി പുഴുങ്ങി എടുത്താ മതി. ഇവനെ കൊണ്ട് വേറെ ജോലിയുള്ളതാ.
അമൃതയോടാ ചോദിച്ചത്, കുഞ്ഞിനെ ഇവക്ക് കൊടുത്തത് നീയാണോ?
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
അതെ അമ്മ, ഞാനാ കുഞ്ഞിനെ കൊടുത്തത്.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
എന്തൊരടിയാണ് അവൾ അടിച്ചത്, സാക്ഷാൽ അന്ധകരണം പറിച്ചുപോയി.
ഇത് സംഭവം കരാട്ടയാ.
ചത്തിട്ടുണ്ടാവോ?
ചത്ത കൊന്നുകളയും ഞാൻ.
എന്താ ഈ കുട്ടിയെ ചെയ്തു വെച്ചിരിക്കുന്നത്? ഒരു മിണ്ടാപ്രാണിയല്ലേ അവള്?
ഞാൻ ചെന്ന സമയത്ത് കുറച്ച് കഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഞാനൊരു സൂത്രം മനസ്സിലാക്കി. ഞാൻ എന്താ ചെയ്തതെന്നറിയോ?
സുധാകരണ്ണ വർഷാപ്പിന്റെ ഗേറ്റ് അങ്ങോട്ട് തുറന്നിട്ടെ നല്ല കിളി പോലെ ഒരെണ്ണം അങ്ങോട്ട് വരുന്നുണ്ട്. താക്കോല് സ്യൂട്ടാവണില്ലേ?
അതെ, എന്താ ഈ കാണിക്കുന്നേ? പട്ടപ്പകൽ എന്താ ചെയ്യുന്ന? കാറ് മോഷണോ?
ഞാൻ മോഷ്ടിക്കാൻ വന്നല്ല.
പിന്നെ?
സത്യമായിട്ടല്ല.
ഇങ്ങ വാ, പറയട്ടെ.
എന്നെ തല്ലാനല്ലെന്ന് സത്യം ചെയ്താ ഞാൻ വരാം. ശിവനെ കൊണ്ടാണേട്.
ഞാൻ കാറ് മോഷ്ടിക്കാൻ വന്നെന്ന് എല്ലാരും പറയുന്നേ.
ഇതാരാണെന്നറിയോ? എന്റെ ഏട്ടന്റെ വൈഫാ.
സാർ, ഇവരൊക്കെ എന്റെ ആൾക്കാരാ.
നീ ഏതടാ നായേ?
കണ്ടാ പറയില്ലല്ലോടാ, ഇവനൊന്നും വെറുതെ വിടരുത്. രണ്ടെണ്ണം കിട്ടിയാലേ പഠിക്കും.
ഇനിയും തല്ലാൻ കൊണ്ടുപോകുന്നെങ്കിൽ ഒറ്റ അടിക്കാനാ തീർത്തേക്കണം. ഇല്ലെങ്കിൽ എല്ലാരും കൂടെ എടുത്തിട്ട് ഇടിച്ച് എനിക്ക് ഇങ്ങനെയാണെന്ന് നരയിക്കാൻ വയ്യ.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.